Guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു സർപ്രൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ നമ്മൾ രണ്ട് വീഡിയോയിൽ രണ്ട് വീഡിയോ മുന്നേ നമ്മളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഡ്രീം ഡ്രീം കാർ നമ്മൾ എടുക്കുന്നു. അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ഒരു സർപ്രൈസായിട്ട് അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കാണ്. അപ്പോൾ ഇതിൻ്റെ വർത്തമാനത്തിൻ്റെ ഒക്കെ മാറ്റമുണ്ടല്ലേ, നമുക്ക് തനി നാടൻ എടുക്കാം ഗൈസ്. നമ്മൾ പുതിയ കാറ് മേടിച്ചിട്ടുണ്ട്, മേടിച്ചില്ല, നമ്മൾ എക്സ്ചേഞ്ച് അടിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം ഗൈസ്. അപ്പോൾ ആദ്യത്തെ തന്നെ പറയാനുള്ളത്, നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ നെക്കി പിടിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. സോ ഗൈസ്, നമ്മളെ വണ്ടി എടുക്കാൻ നമ്മൾ പോവാണ്. അപ്പോൾ ഒരു സ്റ്റോറി ടൈപ്പ് അല്ലെങ്കിൽ ഒരു റിയൽ ലൈഫ് സ്റ്റൈലിലാണ് നമ്മൾ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പോവാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ സ്നോയിലാണ് വണ്ടിയുള്ളത് ഗൈസ്. സ്നോയിൽ അവിടെ ഗ്യാരേജിലാണുള്ളത്. അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ടേക്ക് പോവാം ഗൈസ്. ഗൈസ്, നമ്മളപ്പം അങ്ങനെ സ്നോയിലെത്തിയിട്ടുണ്ട്. നമ്മൾ നമ്മളുടെ മെക്ലാറിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് എണ്ണ അടിച്ചിട്ട് അങ്ങോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇതിൽ ഏതായാലും കുറച്ച് എണ്ണ ഉള്ളൂ, എണ്ണ അടിച്ചേക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ നമ്മൾ എണ്ണ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ വീട്ടിലേക്ക് പോവാം. ഓക്കെ, അവിടെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഒന്നും കാണാത്ത അവസ്ഥയിലല്ല, എന്നാലും കുറച്ചൊക്കെ കാണുന്ന രീതിയിലും ഒക്കെയാണ് ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് വണ്ടി ഓഫാക്കുമ്പോഴാണ് നമ്മളൊരു പുതിയ ഫീച്ചർ ഈ വണ്ടിയിൽ കാണുന്നത് ഗൈസ്. ഇതിലെ മീറ്റർ ബോക്സ് നോക്കിയാ ഗൈസ്, കണ്ടോ? ഓ, എന്നാ ഒരു ഇതല്ലേ, റിയൽ ലൈഫ് മാതിരി അല്ലേ? ഓ സീൻ ഗൈസ്. അപ്പോൾ നമ്മളേതായാലും ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, മറ്റേ വണ്ടി ഗ്യാരേജിലാണ്. അപ്പോൾ നമുക്ക് ഒന്ന് പെരയിൽ കയറിയിട്ടൊന്ന് വരാം ഗൈസ്. ഇവിടെ എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ ഒക്കെ നോക്കിയിട്ട് വരാം ഗൈസ്. അവിടെ ആരും ഇല്ല. നമ്മുടെ നായി അപ്പുറത്തെ വീട്ടിലാണല്ലേ. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഏതായാലും ഗ്യാരേജിലോട്ടൊന്ന് പോയി നോക്കാം guys. Okay,
I'm falling deep. I can't stop. Can't let you get away.
Surprise. ഇതിൻ്റെ പവർ എന്ന് പറഞ്ഞാൽ അപാര പവറാണ് ഗൈസ്. നമുക്ക് കിട്ടണ തന്നെ ആയിരത്തി ആ മറ്റേ വി സിക്സ്റ്റീൻ എൻജിൻ വെച്ചാണ് നമുക്ക് കിട്ടണത് തന്നെ. അപ്പോൾ എൻ്റെ ഭാഗ്യം ഒന്ന് ആലോചിച്ച് നോക്കി, ഞാൻ ബസ് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ് ഇത് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, ഏതായാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം ഗൈസ്. ഗൈസ്, അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ഓവറോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കുറച്ച് പൊടിയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റോക്ക് സാധനമാണ്. സ്റ്റോക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി കിറ്റും ഒന്ന് കാര്യങ്ങളൊന്നും കയറ്റിയിട്ടില്ല. ആൻഡ് ഇതിൻ്റെ എൻജിൻ വന്ന് എൻജിനെന്ന് വെച്ച് കഴിഞ്ഞാൽ വി സിക്സ്റ്റീനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പവർ പറഞ്ഞാൽ അപാര പവർ പറഞ്ഞാൽ ഈ എക്സ് യു വി ടൈപ്പിൽ ഏറ്റവും പവർ ഇതിനായിരിക്കും എൻ്റെ ഒരു അറിവിൽ. ആൻഡ് ഇത് ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വണ്ടിയാണ്. ആൻഡ് നമ്മൾ കുറേ ത്യാഗം ചെയ്തിട്ടാണ് ഈ വണ്ടി കിട്ടിയിട്ടുള്ളത്. നമ്മൾ കുറേ നേരം കളിച്ച് കളിച്ച് എത്രയോ നേരം കളിച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി സ്വന്തമാക്കിയത് ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം ഗൈസ്. ഇതിൻ്റെ പവറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കും കാണിച്ചു തരാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്ക് ഏതായാലും സിറ്റിയിലോട്ട് പോവാം. ഓക്കെ ഗൈസ്, കണ്ടോ, ഇപ്പം തന്നെ ആക്സിലേറ്റർ കൊടുത്തപ്പോൾ തന്നെ ഭയങ്കര സ്കിഡായിട്ടാണ് പോകുന്നത് ഗൈസ്. കണ്ടില്ലേ, ഒരു കാ അല്ല അത്രയും പവറാണ് ഗൈസ്. നമുക്ക് ഏതായാലും ഇവിടുന്ന് എണ്ണ അടിച്ചിട്ട് നേരെ പോവാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ സിറ്റിയിലോട്ട് സിറ്റിയിലെത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് വണ്ടി ഒന്ന് കേൾക്കാം ഗൈസ്. ഇത് അത്രയും പൊടി പിടിച്ചെടുക്കുകയാണ്, അത്ര പവറായതുകൊണ്ട് ഫുൾ പൊടി തെറിച്ചിരിക്കുവാണ് ഗൈസ്. ജസ്റ്റ് ഒന്ന് കഴുകിയേക്കാം.
ഈ വീഡിയോയിൽ മെയിനായിട്ട് ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ വണ്ടി നിങ്ങൾക്ക് കാണിച്ചു തരാന്നുള്ള മാത്രം, വ്യൂവേഴ്സിന് സബ്സ്ക്രൈബേഴ്സിന് ഞാൻ കാണിച്ചു തരാൻ മാത്രമുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. എനിക്ക് ഞാൻ ആ വീ അന്ന് പറഞ്ഞതാണ്, ഞാൻ കുറേ തപ്പിയിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന്. And now we achieved our dream car in car parking multiplayer. Okay, <laughs> കുറച്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും, നല്ലൊക്കെ രസമുള്ളൂ, രസമല്ലേ ഉള്ളൂ, അപ്പോഴല്ലേ രസമുള്ളൂ ഗൈസ്. അപ്പോൾ ഓവറോൾ വെളിച്ചത്തിൽ നിന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഇതാണ് ഈ വണ്ടിയുടെ ഓവറോൾ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല പവറും ഉണ്ട്. ഇതിന് ശരിക്കും തൊച്ച എന്താണെന്ന് എനിക്കറിയില്ല ഗൈസ്. ആൻഡ് നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്തിട്ട് ഇറക്കണ വീഡിയോ ആക്കാം ഗൈസ്. ആൻഡ് നമ്മൾ ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റഡ് ഒരു സർപ്രൈസ്ഡ് മൂമെൻറ്റാണിത്. ആൻഡ് നമുക്ക് അടുത്തത് ബോഡി കിറ്റൊക്കെ കയറ്റിയാൽ നമുക്ക് കാണാം ഗൈസ്. ഇത് വല്ലാത്തൊരു ഇതാണ് ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് ഈ വണ്ടീനെ കുറിച്ച് ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെ ഇറക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ നമുക്ക് ഈ വണ്ടീനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആൻഡ് ഇതിൽ ഞാൻ ചെയ്തിട്ടുള്ള വർക്കും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഗൈസ്. ആൻഡ് അപ്പോൾ ഹോപ്പ് you guys. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.